എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന ആമസോൺ പ്രൈം ഡേ സെയിൽ ഇന്നലെ അർദ്ധരാത്രി അവസാനിച്ചിരിക്കുകയാണ്. എന്നാൽ Flipkart ഗോട്ട് സെയിൽ ഇപ്പോഴും തുടരുന്നു. Goat Sale Prime Day sale പോലെ തന്നെ ജൂലൈ ഇരുപതിന് ആരംഭിച്ചുവെങ്കിലും ജൂലൈ ഇരുപത്തിയഞ്ച് വരെയാണ് ഈ സെയിൽ നീളുന്നത്. Flipkart ഇതിനെ ഗോട്ട് സെയിൽ എന്ന് വിളിക്കാൻ ഒരു കാരണവുമുണ്ട്. ഡീലുകളുടെ ഒരു നീണ്ട നിര ഉണ്ടെന്ന് അവകാശപ്പെടുന്ന വിപണിയിലെ മറ്റ് എതിരാളികളിൽ നിന്ന് വ്യത്യസ്തമായി ഉപഭോക്താവ് ദൈവമാണെന്ന് Flipkart ഉറച്ചു വിശ്വസിക്കുകയും ഉപയോക്താക്കൾക്ക് കൂടുതൽ ഉപകാരപ്പെടുന്ന രീതിയിൽ സർവീസ് നൽകുകയും ചെയ്യുന്നു. ഗോട്ട് സെയിലിൽ നല്ല വിലക്കുറവിൽ ലഭ്യമാകുന്ന ഐഫോൺ ഫിഫ്റ്റീൻ നിങ്ങളുടെ കൈകളിൽ എത്താനുള്ള ശരിയായ സമയമാണിത്. ഈ സെയിലിൽ ആപ്പിൾ സ്മാർട്ട് ഫോണുകൾക്ക് കാര്യമായ കിഴിവ് ലഭ്യമാണ്. ഇത് അവരുടെ നിലവിലുള്ള ഉപകരണം ഏറ്റവും പുതിയ ഐഫോൺ ഫിഫ്റ്റീനിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അനുയോജ്യമായ അവസരമാക്കി മാറ്റുന്നു. Flipkart ഗോട്ട് സെയിൽ സ്മാർട്ട് ഫോണുകളിൽ ഗണ്യമായ ലാഭം നൽകുന്നു. അതിൽ ഐഫോൺ ഫിഫ്റ്റീന്റെ ശ്രദ്ധേയമായ വിലക്കുറവും ഉൾപ്പെടുന്നു. നിലവിലുള്ള ഐഫോൺ ഫിഫ്റ്റീന്റെ one twenty eight G B variant വാങ്ങുമ്പോൾ ഏകദേശം പതിനയ്യായിരം രൂപ ലാഭിക്കാം. Black one twenty eight G B മോഡലിന് യഥാർത്ഥത്തിൽ എഴുപത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരം രൂപയായിരുന്നു വില. ഇപ്പോൾ അറുപത്തി അയ്യായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ലഭ്യമാണ്. ഇത് ഫ്ലാറ്റ് എയ്റ്റീൻ പെർസെൻറ്റേജ് കിഴിവാണ്. ഇത് ഷോപ്പർമാർക്ക് പതിനാലായിരം രൂപയിൽ കൂടുതൽ ലാഭിക്കാൻ സഹായിക്കുന്നു. ഈ Flipkart ഇന്റെ ഗോട്ട് സെയിലിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അംഗത്വത്തിന്റെ ആവശ്യകത ഒന്നുമില്ലാതെ തന്നെ എല്ലാവർക്കും അവിശ്വസനീയമായ ഡീലുകളും ഓഫറുകളും ലഭിക്കുന്നു എന്നതാണ്. അധിക ചെലവുകളോ പ്രതിബദ്ധതകളോ ഇല്ലാതെ കൂടുതൽ ആളുകൾക്ക് മുൻനിര ഉൽപ്പന്നങ്ങൾ ആസ്വദിക്കാൻ കഴിയുമെന്നതാണ് ഇതിനർത്ഥം. എയർപോഡുകൾ, ഐപാഡ്, ഐഫോൺ ഫിഫ്റ്റീൻ മുതൽ സാംസങ് ടി വികൾ വരെയുള്ള ഉൽപ്പന്നങ്ങളുടെ സമുദ്രമൂല്യമുള്ള ലൈനപ്പ് ഈ സെയിൽ വാഗ്ദാനം ചെയ്യുന്നു. നിങ്ങൾക്ക് ആവശ്യമായ പ്രൊഡക്റ്റും ബജറ്റും അടിസ്ഥാനമാക്കി ഉൽപ്പന്നങ്ങൾ ഫിൽറ്റർ ചെയ്യാനും സാധിക്കും. കൂടാതെ അധിക ബാങ്ക് ഓഫറുകളും എക്സ്ചേഞ്ച് ഓഫറുകളും പ്രയോജനപ്പെടുത്തി നിങ്ങൾക്ക് ഈ സെയിൽ പരമാവധി പ്രയോജനപ്പെടുത്താവുന്നതാണ്. കൂടാതെ തിരഞ്ഞെടുത്ത നഗരങ്ങളിൽ അതേ ദിവസം തന്നെ നിങ്ങളുടെ ഉൽപ്പന്നം ഡെലിവറി ചെയ്യുന്നു എന്നതും ഈ സെയിലിനെ വിജയത്തിലെത്തിക്കുന്നു. പർച്ചേസ് സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ഷോപ്പിംഗ് നടത്താൻ അനുവദിക്കുന്ന Flipkart ഇന്റെ പേ ലേറ്റർ ഓപ്ഷനോടൊപ്പം no cost E M I ഓപ്ഷനുകളും തിരഞ്ഞെടുക്കാം. ഈ ഇവന്റ് പ്രൊമോട്ട് ചെയ്യുന്നതിനായി Flipkart അതിന്റെ പ്രാഥമിക എതിരാളിയായ ആമസോണിനെ ചെറുതായിട്ടൊന്ന് കളിയാക്കി എന്ന് തോന്നുന്ന ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റുകളുടെ ഒരു പരമ്പര തന്നെ ആരംഭിച്ചിരുന്നു. ക്യാമ്പയിനിൽ ആമസോൺ മഴക്കാടുകളെ പരാമർശിച്ച് ആമസോൺ സംരക്ഷിക്കുക എന്ന സന്ദേശം അവതരിപ്പിക്കുന്നു. ആമസോൺ സഹായത്തിനായി കരയുകയാണ്, അവയെ Flipkart വഴി സേവ് ചെയ്യൂ എന്നാണ് ആ പോസ്റ്റിലെ ചിത്രത്തിൽ കുറിച്ച വരികൾ. സോഷ്യൽ മീഡിയ ക്യാമ്പയിന്റെ ഭാഗമായി പോസ്റ്റ് ചെയ്ത മറ്റൊരു പരസ്യത്തിൽ ഓഫീസ് പരിസരത്ത് രണ്ട് ആടുകളെ അവതരിപ്പിക്കുന്നതായും കാണാം. ഗോട്ട് എന്നതിന് ചുരുക്കെഴുത്ത് എക്കാലത്തെയും മഹത്തായത് എന്നാണ്. ഇത് ആട് എന്ന മൃഗത്തിന്റെ ഹോമോഫോൺ കൂടിയാണ്. കാര്യമായ കിഴിവുകളും വേഗത്തിലുള്ള ഡെലിവറിയും ആഗ്രഹിക്കുന്ന ഉപഭോക്താക്കളെ ആകർഷിക്കാൻ ലക്ഷ്യമിട്ട ഗോട്ട് സെയിൽ വിവിധ വലിയ വീട്ടുപകരണങ്ങളിലുടനീളം അറിയപ്പെടുന്ന ബ്രാൻഡുകളിൽ നിന്നുള്ള ഡീലുകൾ വാഗ്ദാനം ചെയ്യും. ആമസോണിന്റെ പ്രൈം ഡേയ്ക്കൊപ്പം ആരംഭിച്ച ഈ ഗോട്ട് സെയിൽ ഷോപ്പിംഗ് കാലയളവ് നീട്ടിക്കൊണ്ട് ഉപഭോക്താക്കളെ ആകർഷിക്കാനും Flipkart ശ്രമിക്കുന്നുണ്ട്. അതായത് വിലക്കുറവിൽ സ്മാർട്ട് ഫോണുകളോ മറ്റു ഉപകരണങ്ങളോ ഒക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ അവസരം നിങ്ങൾക്ക് പരമാവധി പ്രയോജനപ്പെടുത്താവുന്നതാണ്.